ദുബായിലെ 23 സ്വകാര്യ സ്കൂളുകൾക്ക് ഔട്ട്സ്റ്റാൻഡിംഗ് റേറ്റിംഗ്, 48 സ്വകാര്യ സ്കൂളുകൾക്ക് വെരി ഗുഡ് റേറ്റിംഗും ലഭിച്ചു. 2023-24 അക്കാദമിക് വർഷത്തിലെ 209 സ്വകാര്യ സ്കൂളുകളുടെ പ്രവർത്തനങ്ങളാണ് വിദ്യാഭ്യാസ അതോറിറ്റി വിലയിരുത്തിയത്.
2023-2024 അധ്യയന വർഷം മികച്ച പ്രകടനം കാഴ്ചവെച്ച ദുബായ് എമിറേറ്റിലെ 23 സ്വകാര്യ സ്കൂളുകൾക്കാണ് Knowledge and Human Development Authority outstanding rating നൽകിയത്. വെരി ഗുഡ് റേറ്റിംഗ് ലഭിച്ചത് 48 സ്കൂളുകൾക്കാണ്. ഗുഡ്, ആക്സെപ്റ്റഡ്, വീക്ക് എന്നിവയാണ് മറ്റ് റേറ്റിംഗുകൾ. 209 സ്വകാര്യ സ്കൂളുകളുടെ പ്രവർത്തനങ്ങളാണ് വിദ്യാഭ്യാസ അതോറിറ്റി വിലയിരുത്തിയത്. ഇതിൽ ഔട്ട്സ്റ്റാൻഡിംഗ് റേറ്റിംഗ് നേടിയവയിൽ കൂടുതലും ഇന്ത്യൻ, ഫ്രഞ്ച്, UK, US പാഠ്യപദ്ധതി പിന്തുടരുന്ന സ്കൂളുകളാണെന്ന് അധികൃതർ വ്യക്തമാക്കി. KHDAയുടെ റേറ്റിംഗ് അനുസരിച്ചാണ് സ്കൂളുകൾക്ക് ഓരോ അക്കാദമിക് വർഷവും ഈടാക്കാവുന്ന ഫീസ് ഘടന നിശ്ചയിക്കുക. ഏറ്റവും മോശം റേറ്റിംഗ് ലഭിച്ച സ്കൂളുകൾക്ക് ഫീസ് വർദ്ധിപ്പിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, പ്രകടനം മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ പ്രവർത്തനാനുമതി നിഷേധിക്കുകയും ചെയ്യും. ജനം, Dubai.